ഒളിപ്പിച്ച് ഒടുവിൽ അടുക്കള വരെ എത്തി. എന്നാൽ അടുക്കളയിലും കയറി പോലീസ് കയ്യോടെ തന്നെ പൊക്കി. 32 ഗ്രാം എംഡിഎംഎയുമായി വൈക്കത്ത് യുവാവ് പിടിയിലായി. വൈക്കം വൈക്കപ്രയാർ കൊച്ചുകണിയാന്തറയിൽ 32 വയസ്സുകാരനായ വിഷ്ണു വി ഗോപാലിനെയാണ് ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡും വൈക്കം പോലീസും ചേർന്ന് പിടികൂടിയത്. വിപണിയിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ലഹരിമരുന്ന് ഓണം വിപണി ലക്ഷ്യമിട്ടാണ് ഇയാൾ കേരളത്തിലെത്തിച്ചത്. വിഷ്ണുവിന്റെ വീടിന്റെ അടുക്കളയിലെ അലമാരയിൽ മസാലകൾ സൂക്ഷിക്കുന്ന ടിന്നിൽ ഒളിപ്പിച്ചു വെച്ചായിരുന്നു എംഡിഎംഎ സൂക്ഷിച്ചത്. എന്നാൽ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ആ എംഡിഎംഎ എല്ലാം കണ്ടെടുക്കുകയായിരുന്നു. ഓണത്തിന് വിൽപ്പനക്കായാണ് ബംഗളൂരുവിൽ നിന്ന് ലഹരി വസ്തു കൊണ്ടുവന്നത് എന്ന് ചോദ്യം ചെയ്യലിൽ ഇയാൾ പോലീസിനോട് പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദിന് രഹസ്യവിവരത്തെ തുടർന്ന് ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ഓടെയാണ് വിഷ്ണുവിനെ പോലീസ് പിടികൂടിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ബുധനാഴ്ച പുലർച്ചെയാണ് വിഷ്ണു ബംഗളൂരുവിൽ നിന്ന് എത്തിയത്. തുടർന്ന് ഇയാൾ ലഹരിവിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പോലീസ് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ലഹരി തൂക്കി വിൽക്കുന്ന ഡിജിറ്റൽ ത്രാസ്, ലഹരി വിറ്റുകിട്ടിയ പണം, കഞ്ചാവ് ചുരുട്ടി വലിക്കുന്നതിനുള്ള പാക്ക് ചെയ്ത കടലാസ് എന്നിവയും കണ്ടെത്തി. IT മേഖലയുമായി ബന്ധപ്പെട്ട ജോലിക്കായാണ് വിഷ്ണു ബംഗളൂരു യാത്ര നടത്തിയിരുന്നത്. മാസങ്ങൾക്ക് മുമ്പ് അച്ഛൻ മരിച്ചതിനെ തുടർന്ന് വിഷ്ണുവും അമ്മയും മാത്രമായിരുന്നു വീട്ടിൽ താമസിച്ചിരുന്നത്. 2023-ൽ അര ലിറ്റർ ഹാഷിഷ് ഓയിലുമായി ബംഗളൂരു സോൾദേവനഹള്ളിയിൽ നിന്ന് ഇയാൾ ബംഗളൂരു പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൂടാതെ 2024-ൽ രാസലഹരിയുമായി വൈക്കം എക്സൈസും ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇത് ഇയാളുടെ സ്ഥിരം പരിപാടി തന്നെ. ഇതെല്ലാം മാറ്റിപ്പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ വീട്ടിൽ തന്നെ എംഡിഎംഎ ഒളിപ്പിച്ചത്. എന്നാൽ ഇതെല്ലാം പോലീസ് കണ്ടെത്തുകയായിരുന്നു. വിഷ്ണുവിന്റെ കൂട്ടാളികളെപ്പറ്റി പോലീസിന് വിവരവും ലഭിച്ചിട്ടുണ്ട്. വിഷ്ണു ഒറ്റക്കല്ല ഇത്തരത്തിൽ എംഡിഎംഎ കടത്തുന്നതും മറ്റും ചെയ്യുന്നത്. വിഷ്ണുവിന് സഹായിയുണ്ടെന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വൈക്കം ഡിവൈഎസ്പി പി ബി വിജയൻ, എസ്എച്ച്ഒ എസ് സുകേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.